കേരളത്തിലെ വിജയിച്ച BJPയുടെ കൗൺസിലർമാർ അടക്കമുള്ള സംഘം ദില്ലിയിൽ എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ചയുണ്ട്. നമുക്കൊപ്പം ഉള്ളത് തിരുവനന്തപുരം മേയർ VV രാജേഷാണ്. ഒരുപാട് തവണ delhi വന്നിട്ടുണ്ട്, ഇത്തവണ തിരുവനന്തപുരം മേയറായിട്ടാണ് വരുന്നത്. എന്താണ് തോന്നുന്നത്?
വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. നമ്മുടെ ഇത്രയും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ, രാജ്യം ഭരിക്കുന്ന പ്രതീക്ഷയോടെ ജനങ്ങൾ കാണുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് മേയറായിട്ടിവിടെ വരുന്നത്, ഇവിടെ വരുന്നതിൽ പിന്നെ ഇവിടെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ delhi മേയർ ഉണ്ടായിരുന്നു, പാർട്ടിയുടെ അഖിലേന്ത്യാ സ്പോക്സ് പേഴ്സൺ ഉണ്ടായിരുന്നു, അഖിലേന്ത്യാ സെക്രട്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പാർട്ടി വലിയൊരു സ്വീകരണമൊക്കെ തരുന്നതിൽ കേരളത്തിലെ വിജയം അത്രത്തോളം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ യാത്രയും സ്വീകരണത്തിലുപരി ഞങ്ങൾ വരാൻ പോകുന്ന 3 ദിവസവും പ്രധാനമന്ത്രി മുതലുള്ള ഇപ്പോൾ ആഭ്യന്തരമന്ത്രി, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ, അതുപോലെ തന്നെ നഗരവികസന വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവരുമായിട്ടുള്ള ചർച്ചകളും കൂടിക്കാഴ്ചകളുമുണ്ട്. അപ്പോൾ ഉണ്ടാകുന്ന ഗുണം തിരുവനന്തപുരത്തിനും കേരളത്തിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന പദ്ധതികൾ ഏത് തരത്തിലാണ് പാർലമെൻ്ററി പ്രവർത്തനം മോർ ഇഫക്റ്റീവ് ആക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു അഡ്വൈസ് അവരിൽ നിന്ന് ലഭിക്കുന്നത് വരാൻ പോകുന്ന ദിനങ്ങളിൽ കേരളത്തിലെ പൊതുപ്രവർത്തനത്തിനും പാർലമെൻ്ററി പ്രവർത്തനത്തിനും ഏറ്റവും ഗുണം ചെയ്യും.
പ്രധാനമന്ത്രി നാളെ കാണുമ്പോൾ എന്തെല്ലാമാണ് തിരുവനന്തപുരത്തിന് വേണ്ടി ആവശ്യപ്പെടുക? കാരണം ബജറ്റിലൊക്കെ അവഗണന ഉണ്ടായെന്നൊക്കെ പ്രതിപക്ഷം വലിയ തരത്തിൽ അവിടെ കോൺഗ്രസും CPM ഒക്കെ പ്രചരണം നടത്തുന്നുണ്ട്.
അല്ല, അത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ തന്നെ എപ്പോഴും ജനാധിപത്യത്തിൽ നടക്കുന്നതാണ്. ഞങ്ങളതിനെയൊന്നും പരിഹസിക്കുന്നില്ല, അവരൊക്കെ നടത്തട്ടെ. പക്ഷേ ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു രണ്ടോ മൂന്നോ നഗരങ്ങൾ ഒന്നാക്കി മാറ്റുക. അതിൻ്റെ അടിസ്ഥാന പ്രശ്നങ്ങളും തിരുവനന്തപുരത്തിൻ്റെ സാധ്യതകളും ഞങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്നും അതോടൊപ്പം തന്നെ അനുഭവ സമ്പന്നരും പരിചയസമ്പന്നരുമായ തിരുവനന്തപുരത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ, ജീവിക്കുന്നവർ, അവരിൽ നിന്നൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്, എക്സ്പെർട്ടുകളുടെ കയ്യിൽ നിന്നൊക്കെ. അതിൽ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് പറയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ PM-നോട് ഞങ്ങളിപ്പോൾ സംസാരിക്കും. അതിൽ സാധിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കും.
അതിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും പറയാനുണ്ടോ? എന്ത് പദ്ധതികൾ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഞാനിപ്പോൾ ഒരു പദ്ധതിയും ഇപ്പോൾ പറയുന്നില്ല. കാരണം പറഞ്ഞാൽ നാളെ ആ പദ്ധതി നാളെ തന്നെ അനൗൺസ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ വാർത്ത കൊടുക്കുകയോ പറഞ്ഞിട്ട് നടന്നില്ല. അതിനേക്കാൾ ഞങ്ങളുടെ മനസ്സിൽ വലിയ സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷയുണ്ട്. ഞങ്ങളെക്കാൾ ആവേശത്തിലാണ് തിരുവനന്തപുരത്തിൻ്റെ ഡെവലപ്മെൻറ്റിൽ PM എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
പ്രധാനമന്ത്രി മാത്രമാണ് കാണുന്നുള്ളൂ, മറ്റു മന്ത്രിമാരെ കാണുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, പ്രധാനമന്ത്രിയെ കാണുന്നുണ്ട്, ആഭ്യന്തരമന്ത്രിയുമായിട്ട് 2-2.5 മണിക്കൂറുള്ള സെഷനുണ്ട്. കേന്ദ്ര നഗരവികസന വകുപ്പ് മന്ത്രി മനോഹർലാൽ ഖട്ടാജിയുടെ ഒരു സെഷൻ ഞങ്ങൾക്കുണ്ട്, ഒരു ക്ലാസ്സുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഓപ്പണായിട്ട് കാര്യങ്ങൾ ചോദിക്കാം, അദ്ദേഹത്തിന് കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ വരുന്നുണ്ട്, BL Santhosh, ഞങ്ങളുടെ അഖിലേന്ത്യാ സംഘടനാ സെക്രട്ടറിയുടെ ആണ് ഞങ്ങളുടെ അവസാനമായ സെഷൻസ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഏതൊക്കെ തരത്തിൽ സംഘടനാപരമായും ഭരണപരമായിട്ടും കാര്യങ്ങൾ സംസാരിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള എല്ലാ നേതാക്കന്മാരുടെ സാന്നിധ്യമാണ് ഞങ്ങളുടെ കേന്ദ്ര പാർട്ടി അനുവദിച്ചു തരുന്നത്. ഇതിലപ്പുറം ഒരു ഭാഗ്യം BJP പൊതുപ്രവർത്തകർക്ക് കേരളത്തിൽ എന്താണ് കിട്ടാനുള്ളത്? അപ്പോൾ ഞങ്ങൾ എത്രത്തോളം പ്രവർത്തിക്കാൻ തയ്യാറാവുന്നോ അതിലപ്പുറം സഹായിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റും കേന്ദ്ര ഞങ്ങളുടെ പാർട്ടിയും തയ്യാറാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ യാത്രയുടെ ഓരോ നിമിഷവും കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഗുണപരമായ രീതിയിൽ വന്ന് ഭവിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല.
ഈ യാത്ര ധൂർത്താണെന്നടക്കമുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്, അതിനോട് എന്താ പ്രതികരണം?
ഒരു ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് delhi യിൽ വന്ന് 3 ദിവസം താമസിച്ചിട്ട് പോകുന്നതിൽ എന്താണ് ദൂർത്ത്? ടിക്കറ്റ് എടുക്കാതെ ആർക്കെങ്കിലും യാത്ര ചെയ്യാൻ സാധിക്കുമോ? പിന്നെ മറ്റൊന്ന്, ഞങ്ങളുടെ എല്ലാ ചിലവും, ഞങ്ങൾ വരുന്നത് മുതൽ പോകുന്നവരുള്ള ചിലവ് ഒന്നുകിൽ വ്യക്തിപരമായിട്ട് ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വ്യക്തിപരമായിട്ടും, മറ്റെല്ലാം തന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ പാർട്ടി അറേഞ്ച് ചെയ്ത് തരികയാണ്. എന്നാൽ ഇതുകൊണ്ടുള്ള ഗുണം ഉണ്ടാകാൻ പോകുന്നത് നാടിനാണ്. അപ്പോൾ ഞങ്ങളുടെ പാർട്ടിക്ക് നന്നായിട്ടറിയാം, ഗവൺമെൻറ് പണവും കോർപ്പറേഷൻ്റെ പണവും എടുത്തിട്ട് ഇത്തരത്തിലുള്ള യാത്രകൾ നടത്താൻ പാടില്ല. അതുകൊണ്ട് ആ അന്തസ്സ് കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ജനങ്ങൾ ഞങ്ങളെ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ഇനി മറ്റേതെങ്കിലും പാർട്ടികൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതായിരിക്കും അവർ പറയുന്നത്. ഞങ്ങൾ പാർട്ടി അറേഞ്ച് ചെയ്യുന്ന എല്ലാ പരിപാടിയുടെ, ഇപ്പോൾ ഈ ബസ് അറേഞ്ച് ചെയ്യുന്ന പാർട്ടിയാണ്, ഞങ്ങളുടെ ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടിയാണ്, അതാ സ്ഥലങ്ങളുള്ള സ്റ്റേഷനിൽ നിന്നാണ് പാർട്ടി പ്രവർത്തകർ ഭക്ഷണം കൊണ്ടുവരുന്നത്, ഇവിടുത്തെ താമസം അറേഞ്ച് ചെയ്യുന്നത് ഞങ്ങളുടെ പാർട്ടിയാണ്, തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്യുന്നത് പാർട്ടിയാണ്. ചില കാര്യങ്ങൾ ഞങ്ങൾ വ്യക്തിപരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജനാധിപത്യത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട എല്ലാ അന്തസ്സും കാത്തു സൂക്ഷിച്ച് മാത്രമേ BJP ഒരു പ്രവർത്തനം നടത്തുകയുള്ളൂ.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പോവുകയാണ്, അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കും ഇതൊരു പ്രചോദനമാവുക?
തീർച്ചയായിട്ടും ഇത് കേരളത്തിൽ മുഴുവൻ നല്ല ആത്മവിശ്വാസം വന്നുകൊണ്ടിരിക്കുകയല്ലേ, ഞങ്ങൾ പറഞ്ഞ സമയത്ത് കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെയുള്ള. തീർച്ചയായിട്ടും നമുക്ക് ബാക്കി കാര്യങ്ങൾ അടുത്ത ഘട്ടത്തിൽ സംസാരിക്കാം.
ഒറ്റ ക്വസ്റ്റ്യനോടെ, ശ്രീലേഖ മേഡം വരാത്തതുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങളുണ്ടായിരുന്നു, അതിനോടൊരു പ്രതികരണം.
അക്കാര്യത്തിൽ ശ്രീലേഖ ചേച്ചി തന്നെ പറഞ്ഞല്ലോ, നിങ്ങൾ അതിനെന്തിനാണ് നമ്മുടെ 3 പേര് ഞങ്ങൾ പ്രതീക്ഷിച്ചവർ വന്നിട്ടില്ല. MR Govan ചേട്ടൻ ഞങ്ങളുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അദ്ദേഹത്തിൻ്റെ അമ്മ വളരെ സീരിയസ്, വളരെ അസുഖം സീരിയസ് ആണ്. പാറ്റൂർ രാധാകൃഷ്ണൻ അദ്ദേഹത്തിനൊരു ചികിത്സ നടക്കുന്നുണ്ട്. അപ്പോൾ 2-3 പേര് വന്നിട്ടില്ല. അവർ അവിടുത്തെ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കും.
എന്താണെങ്കിലും ഈ യാത്ര തിരുവനന്തപുരം കോർപ്പറേഷന് വലിയ തരത്തിൽ നേട്ടമാകും എന്ന് തന്നെയാണ് മേയർ വ്യക്തമാക്കുന്നത്. വീഡിയോ റിജു ഇന്ദിരയ്ക്കൊപ്പം reporter Noble Marikkaran in reporter Delhi.